ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. Onam സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്വാദിഷ്ടമായ പഴം നുറുക്കാണ്. pazhamnurukku തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ നന്നായി പഴുത്ത മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം ആദ്യമേ തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് എടുക്കുന്നത്. പഴത്തിൻ്റെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് pazhamnurukku തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. പാനിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായി നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഴം വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പഴം നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഇപ്പോൾ ദാ നമ്മുടെ പഴം ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇടയ്ക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഈ ഒരു പാകത്തിനായി വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയുടെ പൊടിയാണ്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഈ ശർക്കര പൊടിച്ചതിനകത്ത് മാലിന്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഉരുക്കിയിട്ടല്ല ചേർക്കുന്നത്. നിങ്ങൾ കട്ടയായിട്ടുള്ള ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ ഉരുക്കി പാനിയാക്കി അരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പഴനുറുക്കിൻ്റെ സ്വാദൊന്ന് കൂട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ ശർക്കര പാനിയും നെയ്യും ഒക്കെ ചേർത്ത പഴം ഇനി ഈ ഒരു പാനിയിൽ കിടന്ന് നല്ല പോലെ വരട്ടിയെടുക്കണം. ആ ഒരു പാനിയൊക്കെ ശരിക്ക് വറ്റി ശർക്കര നമ്മുടെ പഴത്തിലേക്ക് നല്ലൊരു കോട്ടിംഗ് ആയിട്ട് കിട്ടണം. നമ്മുടെ പഴനുറുക്കിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതിനായിട്ട് ഒരല്പം ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാനി നന്നായിട്ട് വറ്റി അതിലേക്കൊരു കോട്ടിംഗ് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള pazhamnurukku ഇവിടെ റെഡിയാണ്. ഇത് പപ്പടം കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഓണത്തിന് മാത്രമല്ല, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് നാലുമണി പലഹാരമായിട്ട് കൊടുക്കാനും നല്ലതാണ്. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ ശർക്കര ചേർത്ത വിഭവങ്ങളൊക്കെ ഒരുപാട് തയ്യാറാക്കിയിരുന്നു. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു pazhamnurukku. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.